ഇത് കണ്ടോ, ഇത് ചാനൽ 1, ചാനൽ 2, ചാനൽ 3, ചാനൽ നമ്മൾ 3 ക്യാമറയാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. ഇതിലിതായി മെമ്മറി കാർഡ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മെമ്മറി കാർഡ് ഊരിയെടുക്കാം. ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും കണ്ടോ. എന്നിട്ട് ഇത് തിരിച്ച് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, പക്ഷേ ഇപ്പോൾ അങ്ങനെയുള്ള ലിമിറ്റേഷൻസ് ഒന്നുമില്ല. ആർക്ക് വേണേലും ഊരിയെടുക്കാവുന്ന മെമ്മറി കാർഡാണ് ഇതിൽ കിടക്കുന്നത്. കാരണം ഇങ്ങനൊരു വിവാദം നടക്കുന്നുണ്ട്. ഡ്രൈവറെ ആ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നെങ്കിൽ ഡ്രൈവറുടെ ചലനങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം എന്ന് പറഞ്ഞത് ഒരു തെറ്റായ കാര്യമാണ്. ഡ്രൈവറുടെ ക്യാബിനിലാണ് ക്യാമറ ഉള്ളതെങ്കിലും ഡ്രൈവറെ ഫേസ് ചെയ്തുകൊണ്ട് ക്യാമറ ഇല്ല. അത് റെക്കോർഡിങ് ആകുമ്പോൾ ഇതിനകത്ത് റെക്കോർഡിങ് എന്ന് തന്നെ ഇങ്ങനെ ഒരു റെഡ് ഇത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഇപ്പോൾ ഒരു KSRTCയിലെ യദുവിൻ്റെ ഒരു പ്രശ്നം നടന്നല്ലോ. അപ്പോൾ ഈ പ്രശ്നത്തിൽ ഇപ്പോൾ മെമ്മറി കാർഡിനെ സംബന്ധിച്ച് ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് ബസ് ഡ്രൈവറായ yathu എടുത്തതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തത് നിങ്ങളാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, എങ്ങനെയാണ്?
നമ്മൾ KSRTC ബസ്സുകളിൽ അതിൻ്റെ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട് CCTV camera install ചെയ്തിട്ടുണ്ട്. നമ്മൾ 3 ക്യാമറയും അതിൻ്റെ ഒരു മോണിറ്ററും അടങ്ങുന്ന ഒരു സിസ്റ്റമാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് റെക്കോർഡിങ് നടക്കുന്നത് മെമ്മറി കാർഡിലാണ്. ആ മെമ്മറി കാർഡ് അത് റെക്കോർഡിങ് നടക്കുമ്പോൾ ഇതാണ് ആ സിസ്റ്റം, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന സിസ്റ്റമാണിത്. ഇതിൽ മെമ്മറി കാർഡ് ഇടുന്നത് ഇവിടെ ഒരു സ്ലോട്ടിലാണ്. ഈ സ്ലോട്ടിൽ നിന്നും ഈ മെമ്മറി കാർഡ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിവിടെ മോണിറ്ററിൽ കാണിക്കും. മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ ആ മോണിറ്ററിനകത്ത് മെമ്മറി കാർഡ് കാണിക്കും. റെക്കോർഡിങ് നടക്കുകയാണെങ്കിൽ അതിനകത്തൊരു റെക്കോർഡിങ് ഒരു ഇൻഡിക്കേറ്റർ അതിനകത്തുണ്ടാവും റെക്കോർഡിങ് നടക്കുന്നതിൻ്റെ. അതും നമുക്ക് ഈ മെമ്മറി കാർഡിനകത്ത് മെമ്മറി കാർഡ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനകത്തത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ നമ്മൾ ക്യാമറ വെച്ചേക്കുന്ന പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു ക്യാമറ ഡ്രൈവറുടെ ക്യാബിനിൽ ഫ്രണ്ട് ഗ്ലാസ്സിലോട്ട് പുറത്തുള്ള വ്യൂസ് കിട്ടാൻ വേണ്ടിയാണ് മുന്നോട്ടാണ് വെച്ചേക്കുന്നത്. ഡ്രൈവറുടെ ക്യാബിൻ തന്നെ ഡ്രൈവറുടെ മുൻവശത്ത് വിൻഷീൽഡിനോട് ചേർന്നാണ് വെച്ചേക്കുന്നത്, ഫ്രണ്ടിലെ വ്യൂസ് കിട്ടാൻ വേണ്ടി. രണ്ടാമത്തെ ക്യാമറ ഡ്രൈവറുടെ പുറകിൽ യാത്രക്കാരെയും ഫുട്ബോർഡിൽ വരുന്ന ഫുട്ബോർഡിലൂടെ കയറുന്നവരെയും കാണുന്നതിന് വേണ്ടിയാണ് വെച്ചേക്കുന്നത്. മൂന്നാമത്തെ ക്യാമറ വാഹനത്തിൻ്റെ ബാക്ക് വശം കാണുന്നതിനാണ് വെച്ചേക്കുന്നത്. ഈ 3 ക്യാമറകളിൽ ഒന്നുപോലും ഡ്രൈവറെ ഫോക്കസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡ്രൈവറുടെ ഒരു ദൃശ്യങ്ങളിലും ഈ 3 ക്യാമറകളിലും വരില്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ഇത് എല്ലാ ബസ്സുകളിലും ഇങ്ങനെയാണോ വെച്ചേക്കുന്നത്?
നമ്മൾ ഏതാണ്ട് 100ഓളം ബസ്സുകളിൽ ചെയ്തിട്ടുണ്ട്. ആ 100 ബസ്സുകളിൽ നമ്മൾ ഇതേ രീതിയിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്.
ഡ്രൈവറിൻ്റെ ഫേസ് അതിൽ വരത്തില്ല എങ്കിൽ പുള്ളിക്ക് മെമ്മറി കാർഡ് ഊരി എടുക്കേണ്ട ഒരു ആവശ്യം വരുന്നതായിട്ട് കാണുന്നില്ല. അതുമല്ല, ഒരു ടെക്നീഷ്യന്റെ സഹായം ഇല്ലാതെ തന്നെ ഇത് എടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇതിൻ്റെ മെമ്മറി കാർഡിൻ്റെ സ്ലോട്ടെന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞില്ല. ഈ സ്ലോട്ടിൽ ഇപ്പോൾ നമ്മൾ മെമ്മറി കാർഡുണ്ട് ഇതിനകത്ത്. ഇത് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെമ്മറി കാർഡ് ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് വലിയ എക്സ്പെർട്ടൊന്നും ഉള്ള ആൾ വേണമെന്നില്ല ഇത് ഊരിയെടുക്കാൻ. തിരിച്ച് അതുപോലെ തന്നെ ഇങ്ങനെ ഇട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മെമ്മറി കാർഡ് ആ സ്ലോട്ടിൽ വീഴുകയും ചെയ്യും. ഇവിടെ അത് നമുക്ക് കാണിക്കുകയും ചെയ്യും, റെക്കോർഡിങ് കാണിക്കുകയും ചെയ്യും.
അപ്പൊ ഇത് ബസ്സിൽ MLA കയറിയിട്ടുണ്ടെന്നൊരു വാദം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ ബസ് കണ്ടക്ടർ പങ്കുണ്ടെന്നും ഒരു വാദം വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം വന്നേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് ഡ്രൈവറാണ് ഇത് എടുത്തേക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഒരു കണ്ടക്ടർ
എനിക്ക് അഭിപ്രായം ഇതിപ്പം ആരാണ് എടുത്തതെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് പോലീസ് ഇപ്പം അന്വേഷണം നടക്കുന്നുണ്ട്. എന്നെ ഇതിനെക്കുറിച്ച് ആ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അവരോടും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മെമ്മറി കാർഡ് കണ്ടുകിട്ടുവാണെങ്കിൽ ഈ റെക്കോർഡിങ്സ് ഒക്കെ അതിലുണ്ടാവും. കാരണം പിന്നെ അത് വേറൊന്നിലോട്ട് റെക്കോർഡിങ് ആവാതിരിക്കുന്നിടത്തോളം കാലം 7 ദിവസത്തെ ബാക്കപ്പ് ആ മെമ്മറി കാർഡിലുണ്ടാവും. ഈ 3 ക്യാമറയിലും 3 ക്യാമറ 3 ഫോൾഡറായിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. അത് ഓരോ ഫോൾഡറും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഈ 7 ദിവസമാണല്ലോ ബാക്കപ്പ്. അപ്പൊ ഇപ്പോൾ ഓൾറെഡി 7 ദിവസം കഴിഞ്ഞു
അത് മെമ്മറി കാർഡ് സ്ലോട്ടിൽ കിടന്ന് റെക്കോർഡിങ് ആയിക്കൊണ്ടിരുന്നെങ്കിലേ അത് പോകത്തുള്ളൂ.
പോകത്തുള്ളൂ.
ഇപ്പോൾ ഊരി വെച്ചേക്കുവാണെങ്കിൽ ഒരിക്കലും അതിനകത്ത് സ്റ്റോർ ചെയ്തേക്കുന്ന ഒന്നും നഷ്ടപ്പെടത്തില്ല.
അപ്പൊ ഈ ഡാറ്റ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിക്കവർ ചെയ്യാൻ എന്തെങ്കിലും
ഡിലീറ്റ് ചെയ്താൽ റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലോ ഇപ്പോഴേ.
ഉണ്ട്? അത് ഇവിടെ ചെയ്യുന്നുണ്ടോ? അത് നിങ്ങൾ ചെയ്യുന്നു?
ഇല്ല, ഞങ്ങൾ ചെയ്യുന്നില്ല. അതിന് ടെക്നിക്കൽ ടീമുകളുണ്ട്. അവരത് റെക്കോർഡിങ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിക്കവർ ചെയ്യാൻ പറ്റും.
ഇത് ഇൻസ്റ്റാളേഷൻ ഏകദേശം ഒരു എത്ര ആയി കാണും ഒരു ബസ്സിന്?
നമ്മൾ ഒരു വാഹനത്തിന് നമ്മൾ ഇൻസ്റ്റലേഷൻ ടാക്സ് അടക്കം 12,500 രൂപയ്ക്കാണ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അത് മറ്റുള്ള ഇപ്പം ഇതിനേക്കാളും ഹയർ എൻഡുകളുണ്ട്. വെച്ചാൽ ഈ DVR, mobile DVR വരുന്ന ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10 പിന്നെ 40, 30,000 40,000 മുതൽ 70,000 രൂപ വരെ വിലയുള്ള സിസ്റ്റം ഉണ്ട്. പക്ഷെ നമ്മളതിൽ ചെയ്തേക്കുന്നത് ഏറ്റവും വില കുറച്ച് ഈ 3 ക്യാമറകളും വിത്ത് മോണിറ്റർ അതിൻ്റെ റെക്കോർഡ് ചെയ്യാനുള്ള ഈ മെമ്മറി കാർഡ് അടക്കമാണ് നമ്മൾ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തേക്കുന്നത്.
എമൗണ്ട് പറഞ്ഞു തരുന്നത്.
12,500
ഈ 3 ക്യാമറയിലും ഒരു ക്യാമറ പോലും ഡ്രൈവറിന്റെ ആ ഒരു ഇതിലോട്ട് വരുന്നില്ല.
വരുന്നില്ല.
പക്ഷെ ബാക്കി ബസ്സിൽ നടക്കുന്ന സംഭവം, റോഡിൽ നടക്കുന്ന സംഭവം,
അതറിയാൻ പറ്റും. ബാക്കിൽ നടക്കുന്ന അറിയാൻ പറ്റും, വണ്ടിക്കകത്തുള്ളത് അറിയാൻ പറ്റും. വെച്ചാൽ ഡ്രൈവറുടെ ബാക്കിൽ അത് ക്യാമറ ഫോക്കസ് ചെയ്തേക്കുന്നത് ഫുട്ബോർഡും യാത്രക്കാരെയാണ് ഫോക്കസ് ചെയ്തേക്കുന്നത്.
ഇതേ തുടർന്ന് വേറെ ആരെങ്കിലും പൊളിറ്റീഷ്യൻസോ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിരുന്നോ?
ഇല്ലില്ല, നമ്മളിത് വേറെ ആരോടും ഇതിനെക്കുറിച്ച് പറയാൻ നിന്നിട്ടില്ല. പക്ഷേ ഇന്നലെയാണ് കഴിഞ്ഞ ഓരോ മാധ്യമ പ്രവർത്തകൻ വന്ന് നമ്മുടെ അടുത്ത് ഇതിനെ വിശദമായി ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. കാരണം ഇങ്ങനൊരു വിവാദം നടക്കുന്നുണ്ട്. ഡ്രൈവറെ ആ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നെങ്കിൽ ഡ്രൈവറുടെ ചലനങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം എന്ന് പറഞ്ഞത് ഒരു തെറ്റായ കാര്യമാണ്. ഡ്രൈവറുടെ ക്യാബിനിലാണ് ക്യാമറ ഉള്ളതെങ്കിലും ഡ്രൈവറെ ഫേസ് ചെയ്തുകൊണ്ട് ക്യാമറ ഇല്ല. അത് ഫ്രണ്ട് വെച്ചാൽ വണ്ടി അപകടത്തിൽപ്പെട്ടാൽ എങ്ങനെ ഇടിച്ചു, എതിരെ വന്ന വണ്ടിയുടെ കുഴപ്പമാണോ, അതൊക്കെ മനസ്സിലാകാൻ വേണ്ടിയാണ് ആ ക്യാമറ വെച്ചേക്കുന്നത്.
അകത്ത് എന്തെങ്കിലും പ്രശ്നം നടന്നാലും
വണ്ടിക്കകത്തുള്ള കാര്യങ്ങൾ ഡ്രൈവറുടെ ക്യാബിനിലോട്ട് ഒരിക്കലും ക്യാമറ ഫോക്കസ് ചെയ്തിട്ടില്ല.
ഈ ഒരു ഡ്രൈവർക്കെതിരായിട്ട് കണ്ടിന്യൂസ് ഈ ആരോപണം വരുന്നുണ്ട്, സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നുണ്ട്, പുള്ളിയാണ് മെമ്മറി കാർഡ് എടുത്തതെന്നും പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ചേട്ടൻ പറയുന്ന സ്ഥിതിക്കാണെങ്കിൽ ഈ മെമ്മറി കാർഡ് പുള്ളിക്ക് എടുത്തിട്ട് ഒരു ഉപയോഗമില്ല,
മെമ്മറി കാർഡിനകത്ത് പുള്ളി ഒരിക്കലും റെക്കോർഡിങ് ആവുന്നില്ല.
ആവുന്നില്ല, ഉപയോഗമില്ല. പക്ഷേ മെമ്മറി കാർഡ് കിട്ടേണ്ടത് ഡ്രൈവറുടെ ആവശ്യം കൂടിയാണ് ഇപ്പോ.
യെസ്,
അപ്പൊ അത് കിട്ടിയാലേ പുള്ളിക്ക് പുള്ളിയെ നിരപരാധിത്വം തെളിയിക്കാൻ
അത് നമ്മുടെ പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ കണ്ടെത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മൾ ആ ഒരു ഡിപ്പോയിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 5 വാഹനങ്ങളാണ് ആ ഒരു ഡിപ്പോയിൽ ആയിട്ട് ഞങ്ങൾ ചെയ്തേക്കുന്നത്. അതിൽ ബാക്കി 4 വാഹനങ്ങളും അവർക്ക് വേണേൽ അവർ അത് ചെക്ക് ചെയ്യാമല്ലോ, അതിൽ മെമ്മറി കാർഡുണ്ടോ, അത് വർക്കിംഗ് ആണോ എന്ന് അവർക്ക് ഇപ്പോഴും ചെക്ക് ചെയ്യാം. ഞങ്ങൾക്കിവിടെ ഇതിനിടയ്ക്കൊരു കംപ്ലൈൻറ്റ് റിപ്പോർട്ട് ചെയ്ത് ഏതോ ഒരു സ്ക്രീൻ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടെ നാളെ പോയി നോക്കിയപ്പോൾ സ്ക്രീനിൻ്റെ വയർ ഊരിയിട്ടിരുന്നത് അത് കണക്ട് ചെയ്തപ്പം വർക്ക് ചെയ്യാൻ തുടങ്ങി. വേറെ കംപ്ലൈൻറ്റുകളായിട്ടൊന്നും ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ 24 അവേഴ്സിനുള്ളിൽ അത് ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്യും. അപ്പോൾ ഡ്രൈവർക്ക് അറിയാൻ പറ്റൂലേ കംപ്ലൈന്റ് ആണോ?
തീർച്ചയായിട്ടും ഇതിനകത്ത് വണ്ടി ഓണായാൽ ഉടനെ ഇതുപോലെ ഡിസ്പ്ലേ കാണിക്കും.
ഓക്കെ,
ഇതുപോലെ തന്നെ ഇത് ഓണായി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇതുണ്ടോ, ഇപ്പോൾ ഈ റെഡ് ബ്ലിങ്ക് ആകുന്നുണ്ടോ, ഇത് ബ്ലിങ്ക് ആകുന്നത് റെക്കോർഡിങ് നടക്കുന്നത് കൊണ്ടാണ് ഈ ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. അതിലെ ഡ്രൈവർ പറയുന്നുണ്ട് ഇതുപോലെ ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കൊണ്ടെന്ന് ഡ്രൈവർ ഓൾറെഡി മൊഴി കൊടുത്തിട്ടുണ്ട് പോലീസിൽ.
റെക്കോർഡിംഗ് എന്ന് കാണി. യെസ്, ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഉണ്ടുണ്ട്, ഞാനത് കേട്ടു.
ആ
പുള്ളി ബ്ലിങ്ക് ആകുക എന്ന് പറഞ്ഞാൽ ഇത് ക്യാമറ റെക്കോർഡിംഗ് ആണെന്നുള്ളതാണ്.
ആണെന്നാണ് അർത്ഥം. ഇതിപ്പം ഈ ചോദ്യം ചെയ്യലിലൂടെ ഇത് കൂടുതലും വന്നിരിക്കുന്ന പറഞ്ഞാൽ ഇപ്പൊ സ്റ്റേഷൻ മാസ്റ്റർ വരെ ചോദ്യം ചെയ്തു. സ്റ്റേഷൻ മാസ്റ്റർ വിളിച്ച് പറഞ്ഞിട്ടാണ് ഇത് ഊരിയത് എന്ന് പറയുന്നത്. പക്ഷെ സ്റ്റേഷൻ മാസ്റ്ററിന് അങ്ങനെ എന്തെങ്കിലും ഈ ടെക്നിക്കലായിട്ട് എന്തെങ്കിലും
ഇല്ല, നമ്മൾ ഇത് ഡിപ്പോ എഞ്ചിനീയേഴ്സിനാണ് ഇത് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, സ്റ്റേഷൻ മാസ്റ്റർക്കല്ല. അതാത് ഡിപ്പോയിലെ ചാർജ് ആയിരുന്നോ അവർക്കാണ് ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ കൊടുത്തിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ ഇത് ഹാൻഡിൽ ചെയ്യണത്, അതായത് നിങ്ങളിപ്പോ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇത് ഹാൻഡിൽ ചെയ്യാൻ അവിടെ ഒരു KSRTCയിൽ
അവിടെ തന്നെ അവരുടെ KSRTCയിലെ ഡിപ്പോ എഞ്ചിനീയേഴ്സാണ്. ഇപ്പോൾ പലരും ട്രാൻസ്ഫറായി പലയിടത്തോട്ട് പോയിട്ടുണ്ടല്ലോ. എങ്കിലും ആ ഡിപ്പോ എഞ്ചിനീയർ അതിൻ്റെ ചാർജ്മാനാണ് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ കൊടുത്തേക്കുന്നത്.
അതിന്റെ റെസ്പോൺസിബിലിറ്റിയും
ആ ഡിപ്പോ ഹെഡിനായിരിക്കും മെക്കാനിക്കൽ ഇതിൻ്റെ വണ്ടികളുടെ ഇല്ല, ഓപ്പറേഷൻസ് നടത്തുന്ന ആരാണോ അവർക്കായിരിക്കും.
ഡിപ്പോ ഹെഡിനായിരിക്കും, അല്ലാതെ സ്റ്റേഷൻ മാസ്റ്റർ അതിന്റെ ഇപ്പം ചേട്ടന് എന്ത് തോന്നുന്നു, ഇപ്പൊ യദുവിന്റെ ഈ കേസിൽ മനഃപൂർവ്വം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ?
ഇത് സത്യത്തിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇതൊന്നും പ്രതീക്ഷിച്ചല്ല യഥാർത്ഥത്തിൽ ഇവർ ഇൻസ്റ്റാൾ ചെയ്തത്. അന്ന് ഗവൺമെൻറ് ഒരു ഓർഡർ കൊണ്ടുവന്നു, ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ 3 ക്യാമറ മിനിമം ഉണ്ടായിരിക്കണം, അത് റെക്കോർഡിംഗ് ഉണ്ടായിരിക്കണം, അല്ലാതെ ഇങ്ങനെ ഒരു ഫീച്ചേഴ്സ് ഇങ്ങനെയുള്ള മറ്റു ലിമിറ്റ് ഇതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ വണ്ടികൾ ടെസ്റ്റ് നടക്കാതെ നിന്നപ്പോഴാണ് ഇത് ഇവർ ലോക്കൽ പർച്ചേസ് ആയിട്ടാണ് ഇത് വിളിച്ചത്. ടെൻഡർ എടുത്ത ലോക്കൽ പർച്ചേസ് പെട്ടെന്ന് ടെസ്റ്റ് നടത്താൻ വേണ്ടി വണ്ടികൾ ടെസ്റ്റ് മുടങ്ങി കിടന്നപ്പോഴാണ് ഇത് വിളിക്കുന്നതും ഞങ്ങൾ ഈ സാധനം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തത്. പക്ഷേ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തപ്പോഴും അപ്പം കുറച്ച് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ ഇത് സ്റ്റേ വന്നു, കോടതി സ്റ്റേ വന്നു. പിന്നെ ഇത് ആരും നോക്കിയിട്ടില്ല. ഇപ്പോൾ ഈ പ്രശ്നം നടന്നപ്പോഴും അവർ പോലും ഇത് ഓർത്ത് കാണത്തില്ല, ഇങ്ങനൊരു സാധനം ഈ വണ്ടികളുണ്ടെന്നോ ഇതിലിങ്ങനെ സൗകര്യങ്ങളുണ്ടെന്നോ ഒന്നും അന്നേരം ഓർത്ത് കാണണമെന്നില്ല. കാരണം ഇതൊരു മാൻഡേറ്ററി അല്ലല്ലോ. ഇപ്പോൾ ഇത് ഇടയ്ക്ക് വെച്ചങ്ങ് നിന്നു. പിന്നെ ആർക്കും ഇന്നത് വേണമെന്ന് പറഞ്ഞു എന്നുള്ളതല്ലാതെ പിന്നെ ആർക്കും ഒരു താല്പര്യം ഇല്ലാഞ്ഞുകൊണ്ട് ഇതിങ്ങനെ കിടന്നു. പക്ഷേ ഇത് ഈ സംവിധാനം ഇത് ഈ മെമ്മറി കാർഡ് അങ്ങനെ എടുക്കാൻ പറ്റാത്തൊരു സീലിംഗ് ഒക്കെ ചെയ്ത് കൊണ്ടുവരുവാണെങ്കിൽ ഇങ്ങനെയുള്ള സംവിധാനം കൊണ്ട് ഇതുപോലൊക്കെയുള്ള ഗുണങ്ങളുണ്ടാകും. പക്ഷെ ഇപ്പോൾ അങ്ങനെയുള്ള ലിമിറ്റേഷൻസ് ഒന്നുമില്ല. ആർക്ക് വേണേലും ഊരിയെടുക്കാവുന്ന മെമ്മറി കാർഡാണ് ഇതിൽ കിടക്കുന്നത്. അത് ഊരിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു സീലിംഗ് ഒക്കെ ചെയ്ത് ഇങ്ങനെ അപകടങ്ങളുണ്ടായാലും പെട്ടെന്ന് തന്നെ മെമ്മറി കാർഡ് ആ ഡ്രൈവറുടെ ഉത്തരവാദിത്തത്തിൽ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ട് ഡ്രൈവർക്ക് തന്നെ വരും. ഇതിപ്പോൾ ആരെടുക്കണം ആര് നോക്കണമെന്നൊന്നും എവിടെയും പറയുന്നില്ല. ഈ ഡ്രൈവർ കയറുമ്പോൾ ഡ്രൈവർ ഈ മെമ്മറി കാർഡ് ഉണ്ടോയെന്നും ഇത് റെക്കോർഡിങ് ആകുന്നുണ്ടോയെന്നും ഉറപ്പ് വരുത്തേണ്ടത് ഡ്രൈവറുടെ ചുമതലയായിട്ടൊരു, അങ്ങനെ ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ ചുമതല കൊടുക്കാമെങ്കിൽ ആ കയറുന്ന ദിവസം ഇത് റെക്കോർഡിങ് എല്ലാം എല്ലാവർക്കും റിപ്പോർട്ട് ചെയ്യാം. റെക്കോർഡിങ് ആണെങ്കിൽ ഇതുപോലെ നമുക്കൊരു ആവശ്യം വന്നാൽ അത് ഉപകരിക്കും.
ഈ മെമ്മറി കാർഡ് അല്ലാതെ എന്തെങ്കിലും സെക്കൻഡറി ഓപ്ഷൻ അതിൻ്റെ സ്റ്റോറേജ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആ
തീർച്ചയായിട്ടും ഉണ്ട്. ഇതിനകത്തില്ല, വേറെ ഡിവൈസുകളുണ്ട്. DVR, mobile DVR വരുന്ന സിസ്റ്റമുണ്ട്. അതിനകത്ത് ഈ നമ്മൾ ഹാർഡ് ഡിസ്ക് പോലെ മെമ്മറി കാർഡ് ഇട്ട് വേണേൽ റെക്കോർഡ് ചെയ്യാം. അത്
ഉള്ളിലോ?
ഉള്ളിലായിരിക്കും. പക്ഷെ അത് കോസ്റ്റ്ലിയാണ്.
പക്ഷെ ഈ വെച്ചതിൽ അങ്ങനെ ഉണ്ടോ?
ഇല്ല, വെച്ചത് ഇതാണ് സിസ്റ്റം വെച്ചേക്കുന്നത്. ഇതിനകത്ത് മെമ്മറി കാർഡ് എന്ന് പറയുന്നത് ഈ മോണിറ്ററിൽ തന്നെയാണ് മെമ്മറി കാർഡ് വരുന്നത്. ഈ മോണിറ്റർ ഇതാ ഈ സൈഡ് കണ്ടോ, ഇവിടെയാണ് മെമ്മറി കാർഡ് വരുന്നത്. ഈ മെമ്മറി കാർഡ് ഞെക്കി കഴിഞ്ഞാൽ കഴിഞ്ഞ് ഊരിയെടുക്കാം. വീണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മെമ്മറി കാർഡ്. അപ്പോൾ ഇതിനകത്ത് കാണിക്കും മെമ്മറി കാർഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇതിനകത്ത്. ഇപ്പം ഞാൻ മെമ്മറി കാർഡ് ഊരിയപ്പം അത് മാറിയതാ. ഇപ്പോൾ വീണ്ടും ഇട്ട് കഴിഞ്ഞപ്പോൾ അത് വീണ്ടും റെക്കോർഡിംഗ് ആയി.
അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാല് മെമ്മറി കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഈ കേസ് തെളിയും പെട്ടെന്ന്, അല്ലേ?
100%. ആ മെമ്മറി കാർഡ് റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാന പോയിന്റ്. അത് റെക്കോർഡിംഗ് ആയിരുന്നു, വർക്കിംഗ് ആയിരുന്നു, ഇപ്പോഴും വർക്കിംഗ് ആണ്. മെമ്മറി കാർഡ് ഇട്ടാൽ വീണ്ടും അത് റെക്കോർഡ് ചെയ്യും.
കുറ്റം ചെയ്തവരുടെ കയ്യിലായിരിക്കും ആ മെമ്മറി കാർഡെന്ന് വിശ്വസിക്കുന്നു. ചേട്ടാ എന്ന് പറയുന്നത്.
അതിനകത്ത് ഞാനൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ. Thank you. Memory card ഇതിനകത്തുണ്ട്. ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്ലിങ്ക് ചെയ്യാൻ മീൻസ് ഇത് റെക്കോർഡിംഗ് ആണ്. അത് നമുക്കറിയണമെങ്കിൽ ഇതാ നമ്മളിത് ആദ്യം ഇത് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളിതിനകത്ത് ഇതാട്ടെ, ഇതിനകത്ത് ഈ സെറ്റിങ്സിൽ പോയിട്ട് എന്താ പ്ലേ ബാക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതെടുക്കുക. ഈ പ്ലേ ബാക്ക് എടുക്കുമ്പോൾ ഉണ്ടോ നാല് അത് ഏത് സ്ക്രീനാണോ നമുക്ക് കിട്ടേണ്ടത് അത് കാണിക്കും.
ഇത് കണ്ടോ, ഇത് ചാനൽ 1, ചാനൽ 2, ചാനൽ 3, ചാനൽ നമ്മൾ 3 ക്യാമറയാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ഇത് ഒന്ന് ഓപ്പൺ ചെയ്താൽ അതിനകത്ത് കണ്ടോ വ്യൂസ് അതിൽ കിടപ്പുണ്ട്. അത് നമുക്ക് പ്ലേ ചെയ്യണമെങ്കിൽ അത് പ്ലേ ചെയ്യാം. അങ്ങനെ ഇപ്പോൾ ഇതിപ്പോൾ ഒരു ക്യാമറ റെക്കോർഡിങ് കിടക്കുന്നതാണ്. ആ റെക്കോർഡിങ് നമ്മളിപ്പം ആ അങ്ങോട്ട് നിൽക്കുന്ന ആ ക്യാമറയാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഇത് നേരത്തെ ഉള്ളത് റെക്കോർഡഡാണ്, റെക്കോർഡിങ്ങാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ വ്യൂസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ആ ഏത് വ്യൂ ആണോ കാണേണ്ടത് ആ വ്യൂ എടുത്തിട്ട് കാണാൻ പറ്റും. ഇതിനകത്ത് അടുത്ത ഫോൾഡർ രണ്ടാമത്തെ ചാനലാണ് കാണേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്യുക, അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് ഇതുപോലെ വ്യൂസ് കിടപ്പുണ്ട്. പിന്നെ അടുത്ത ഇപ്പം ചാനൽ 3 ആണ് കാണേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ അതിനകത്ത് ഇത് അകത്തോട്ടുള്ള നമ്മൾ ആ നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്ന ഉള്ള വ്യൂസാണത്. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് റെക്കോർഡഡ് ആയിട്ടുള്ളത് കിട്ടും. ഇത് മെമ്മറി കാർഡ് ഊരുന്നത് ഇത് കണ്ടോ, ഈ ബാക്കിൽ ഇതായി മെമ്മറി കാർഡ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മെമ്മറി കാർഡ് ഊരിയെടുക്കാം. ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും കണ്ടോ. എന്നിട്ട് ഇത് തിരിച്ച് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മെമ്മറി കാർഡ് ഇട്ടു. അപ്പോൾ ഇവിടെ നമുക്കത് അറിയാൻ പറ്റും. ഓക്കെ, ഇതിനകത്ത് റെക്കോർഡിങ് ആകുമ്പോൾ ഇതിനകത്ത് റെക്കോർഡിംഗ് എന്ന് തന്നെ ഇങ്ങനെ ഒരു റെഡ് ഇത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും.